Loksabha തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിച്ച് ഇടതുപക്ഷം. പോളിംഗ് കുറഞ്ഞത് സി പി എമ്മിന് ആഹ്ലാദം. ഇരുപതും നേടുമെന്ന വിലയിരുത്തലിൽ യു ഡി എഫ്. തിരുവനന്തപുരവും തൃശൂരും പ്രതീക്ഷിച്ച് ബി ജെ പിയും. കൂട്ടിക്കിഴക്കലുകളിലെ മുന്നണി പ്രതീക്ഷകൾ ഇങ്ങനെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ ആശങ്കയില്ല എന്നാണ് മുന്നണികൾ പറയുന്നത്. പലയിടത്തും ത്രികോണ മത്സരം നടന്നെങ്കിലും വോട്ടിംഗിൽ അത് പ്രതിഫലിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എട്ടു സീറ്റുകൾ ഇടതു മുന്നണിക്ക് കിട്ടുമെന്ന് ഉറപ്പാണെന്ന് സി പി എം വിലയിരുത്തുന്നു. കാസർഗോഡും കണ്ണൂരും വടകരയിലും ആലത്തൂരിലും മാവേലിക്കരയിലും ആറ്റിങ്ങലിലും തൃശൂരിലും ജയമുറപ്പാണെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നും സി പി എം നേതാക്കൾ പറയുന്നു. എന്നാൽ ഇരുപതിലും ജയിക്കുമെന്നാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. ആറ്റിങ്ങലിൽ പോരാട്ടം കടുത്തതായിരുന്നു. തിരുവനന്തപുരത്തും ത്രികോണപ്പോരിനെ ശശി തരൂർ അതിജീവിക്കും. തൃശൂരിലും കെ മുരളീധരൻ ജയിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. ലീഗ് കോട്ടകൾക്ക് ഇളക്കമുണ്ടാകില്ല. ഇതിനൊപ്പം വടകരയിലും കണ്ണൂരിലും കാസർഗോഡും ജയിക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. തിരുവനന്തപുരത്തും തൃശൂരും അത്ഭുതം നടക്കുമെന്ന് ബി ജെ പിയും പറയുന്നു. പാലക്കാടും ആലപ്പുഴയിലും ആറ്റിങ്ങലിലും ജയപ്രതീക്ഷയിലാണ് ബി ജെ പി. പോളിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിയെ ആശങ്കയിലാക്കുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണത്തെയാണ് ബി ജെ പി ഭയക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലെയും പോൾ ചെയ്ത വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ പാർട്ടികൾ കൂട്ടിക്കിഴക്കലുകൾ നടത്തും. തങ്ങൾക്ക് കിട്ടുന്ന വോട്ടുകൾ കൃത്യമായി ലഭിച്ചെന്ന് മൂന്ന് മുന്നണികളും അവകാശപ്പെട്ടു. കനത്ത ചൂട് കാരണം വോട്ടിംഗ് ശതമാനം കുറഞ്ഞുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ രേഖപ്പെടുത്തിയ എഴുപത്തിയേഴ് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം പോളിംഗ് ഇത്തവണ എഴുപത് ദശാംശം രണ്ട് രണ്ട് ശതമാനമായി കുറഞ്ഞു. ഏഴ് ദശാംശം രണ്ട് ഒമ്പത് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. പത്തനംതിട്ട മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ പത്ത് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം പോളിംഗ് കുറഞ്ഞു. അതിശക്തമായ ത്രികോണ മത്സരമായിരുന്നു ഇവിടെ. എന്നാൽ ഒരു തരംഗവും പത്തനംതിട്ടയിലുണ്ടായില്ല. ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തതിന്റെ തെളിവാണ് സംസ്ഥാനത്ത് പോളിംഗ് ശതമാനം ഉയരാത്തത് എന്ന് എൽ ഡി എഫും വിലയിരുത്തുന്നു. പാർട്ടി വോട്ടുകളെല്ലാം കൃത്യമായി പോൾ ചെയ്യപ്പെട്ടു. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഇത്തവണ ഇടതിനാണെന്നും പലയിടത്തും അവസാന നിമിഷം ജയസാധ്യത തെളിഞ്ഞുവെന്നും എൽ ഡി എഫും പറയുന്നു. തങ്ങളുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ മികച്ച പോളിംഗ് നടന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണ കേരളത്തിൽ താമര വിരിയുമെന്നും ബി ജെ പി നേതാക്കൾ അവകാശപ്പെട്ടു. മോദിക്കും പിണറായിക്കുമെതിരെയുള്ള വിധിയെഴുത്താണ് നടന്നത് എന്ന് ഇരുപത് സീറ്റിലും ജയിക്കുമെന്നും യു ഡി എഫ് നേതൃത്വവും വിളിച്ചു പറയുന്നു. പോളിംഗിലുണ്ടായ കുറവ് സംസ്ഥാനത്തൊട്ടാകെ ഒരേ പാറ്റേണിലാണ് നടന്നിരിക്കുന്നത്. ഇതാർക്ക് ദോഷമാകുമെന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കുക തന്നെ വേണം. സാധാരണ നിലയിൽ പോളിംഗ് കുറയുന്നത് ഇടതിനാണ് കരുത്താകാറുള്ളത്. ഇതാണ് സി പി എം ആത്മവിശ്വാസം ഉയരാൻ കാരണവും. സംഘടനാ കരുത്തിൽ ഇത്തവണ ലോക്സഭയിൽ നേട്ടമുണ്ടാകുമെന്നാണ് സി പി എം വിലയിരുത്തൽ. എന്തായാലും വിധി എന്താണെന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കാം.